ഇന്നലെ വൈകുന്നേരം ഫോറിൻ മാളിൽ വിശേഷം മൂവി കാണാനായി ഞങ്ങൾ പോയി. നല്ല അടിപൊളി ഫീൽ ഗുഡ് മൂവി. സിനിമ കഴിഞ്ഞപ്പോൾ നിറ കയ്യടിയോടുകൂടി കയ്യടി തുടങ്ങി. പെട്ടെന്ന് തിയേറ്ററിനുള്ളിലേക്ക് അഭിനയിച്ചവർ വന്നു. കൂടെ സെൽഫിയും എടുത്തു, കൂടെ ഞങ്ങളും എടുത്തു. ജീവിതവിശേഷങ്ങൾ, സുന്ദര കാഴ്ചകൾ. വിശേഷം റിവ്യൂ. വളരെ ലളിതമായ ജീവിത കഥയാണ് വിശേഷം എന്ന ചിത്രത്തിൻ്റേത്. ഷിജുവിൻ്റെയും സജിതയുടെയും കൊച്ചു ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി രണ്ടര മണിക്കൂറോളം പ്രേക്ഷകന് നല്ലൊരു കാഴ്ച സമ്മാനിക്കുകയാണ് വിശേഷം. വർണ്ണക്കാഴ്ചകളോ പൊലിമകളോ ഇല്ലാതെ നമുക്ക് ചുറ്റും കണ്ടു മറന്നവരുടെ ജീവിതങ്ങളിലെ വിശേഷങ്ങൾ തന്നെയാണ് വിശേഷം എന്ന ചിത്രത്തിൻ്റെ അഴക്. മിഡ് ഏജ് ക്രൈസിസ് നേരിടുന്ന ആദ്യ വിവാഹത്തിൽ തൻ്റേതല്ലാത്ത കാരണത്താൽ പരാജയം നേരിട്ട ഷിജു ഭക്തനിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. വിവാഹ പന്തലിൽ വച്ച് കാമുകനൊപ്പം ഒളിച്ചോടുകയായിരുന്നു ഷിജുവിൻ്റെ ആദ്യ ഭാര്യ. അതിനുശേഷം രണ്ട് കൊല്ലത്തിന് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വരികയാണ് ഷിജു. അവിടെ കുടുംബക്കാർ ഷിജുവിനെ രണ്ടാം വിവാഹത്തിന് നിർബന്ധിക്കുന്നു. ഒടുവിൽ അവിചാരിതമായി സിവിൽ പോലീസ് ഓഫീസറായ സജിത ഷിജുവിൻ്റെ ജീവിതത്തിലേക്ക് കയറി വരുന്നു. സജിതയും ഒരു വിവാഹബന്ധം പരാജയപ്പെട്ട അവസ്ഥയിൽ നിന്നാണ് വരുന്നത്. സ്നേഹിച്ചും അറിഞ്ഞും അവരുടെ ജീവിതം മുന്നോട്ടു പോകുമ്പോൾ പതിവ് പോലെ നാട്ടുകാരുടെ വിശേഷ അന്വേഷണങ്ങൾ വരുന്നു. ഇതിനെ തുടർന്നുള്ള ജീവിത സന്ദർഭങ്ങളാണ് ചിത്രത്തിൻ്റെ ഇതിവൃത്തം. സംഗീത സംവിധായകൻ ആനന്ദ് മധുസൂദനൻ ആദ്യമായി നായകനാകുന്ന ചിത്രമാണ് വിശേഷം. ചിത്രത്തിൻ്റെ കഥയും തിരക്കഥയും ഗാനരചനയും സംഗീതവും പശ്ചാത്തല സംഗീതവും നിർവഹിക്കുന്നതും ആനന്ദാണ്. സിനിമയിൽ കണ്ടുപഴകിയ നായക സങ്കല്പങ്ങളെ മാറ്റി നിർത്തുന്ന പ്രകടനം തന്നെ ആനന്ദ് നടത്തുന്നുണ്ട്. ഒരു സാധാരണ യുവാവിന് ജീവിതത്തിൽ സംഭവിക്കുന്ന ജീവിത പ്രശ്നങ്ങളും പ്രതിസന്ധികളും വളരെ മനോഹരമായി തന്നെ ആനന്ദ് അവതരിപ്പിക്കുന്നു. ആനന്ദ് കൈകാര്യം ചെയ്ത രചന മേഖലയും മികച്ച സംഭാഷണങ്ങളാൽ മനോഹരമാണ്. ഇതിനൊപ്പം തന്നെ ഒരു കുടുംബ ചിത്രത്തിനിണങ്ങുന്ന ഹൃദയഹാരിയായ സംഗീതം തിയേറ്റർ വിട്ടാലും പ്രേക്ഷകരുടെ മനസ്സിൽ കാണും വിധം നന്നായി ചെയ്തിട്ടുണ്ട്. ചിത്രത്തിൽ Chinnu Chandini police constable T R സജിതയായി വേഷമിടുന്നു. അടുത്ത കാലത്ത് തൻ്റെ അഭിനയ ഗ്രാഫ് ഉയർത്തുന്ന വേഷങ്ങളിൽ നിരന്തരം തിളങ്ങുന്ന ചിന്നു ചാന്ദിനി ഈ വേഷവും മനോഹരമാക്കിയിട്ടുണ്ട്.
Baiju Johnson, Althaf Salim, Johny Antony, P P Kunhikrishnan, Vineeth Thattil, Sooraj Pops, Sijo Johnson, Mala Parvathy, Shiny Sara, Jilu Joseph, Bhanumathi Payyanur, Ajitha Nambiar, Amrutha, Ann Saleem എന്നിങ്ങനെ ചിത്രത്തിലെത്തുന്ന താരങ്ങൾ എല്ലാം തന്നെ ഗംഭീരമായ പ്രകടനമാണ് നടത്തിയിരിക്കുന്നത്. സംവിധായകൻ സൂരജ് ടോം നേതൃത്വം നൽകുന്ന സ്റ്റെപ്പ് ടു ഫിലിംസിൻ്റെ ആദ്യ ചിത്രമാണ് വിശേഷം. അതിനൊപ്പം സംവിധായകൻ എന്ന നിലയിൽ ചിത്രത്തിൻ്റെ മൂഡ് ഉടനീളം നിലനിർത്താൻ സംവിധായകൻ വിജയിക്കുന്നുണ്ട്. കഥാപാത്രങ്ങളുടെ വൈകാരികതയും സന്തോഷവും പ്രേക്ഷകന് അനുഭവപ്പെടുന്നുവെന്ന് തന്നെ പറയാം. സാധാരണമായ ഒരു കഥയിൽ അത്യാഡംബരങ്ങൾ ഒന്നും ഇല്ലാതെ പ്രേക്ഷക മനസ്സിനെ തലോടുന്ന രീതിയിലുള്ള ചിത്രമാണ് വിശേഷം. നമുക്ക് പരിചിതമായ കഥയും കഥാപാത്രങ്ങളും സ്ക്രീനിൽ കാണുന്നു. ഒരു ദാമ്പത്യം അവതരിപ്പിക്കുന്ന പതിവ് സിനിമാ കാഴ്ചകളിൽ അഞ്ച് മിനിറ്റ് പാട്ട് സീനിൽ കണക്കാക്കുന്ന ചില കാര്യങ്ങളാണ് വിശദമായി ഹൃദയസ്പർശിയായ ഒരു ചിത്രം കാണിച്ചു തരുന്നത്.
ചുരുക്കത്തിൽ ഒരു സാധാരണ പഞ്ചായത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളുടെ നേർക്കാഴ്ച ഒരുക്കുകയാണ് panjayath jetty എന്ന സിനിമ. ഈ സിനിമയിലെ പല കഥാപാത്രങ്ങളെയും പ്രേക്ഷകർക്ക് പരിചിതമായി തോന്നും. കാരണം അനുദിന ജീവിതത്തിൽ പ്രേക്ഷകർ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ് പഞ്ചായത്ത് ജെട്ടിയിലെ കാഴ്ചകൾ. അതിൽ ചിരിയുണ്ട്, കരച്ചിലുണ്ട്, സംഘർഷങ്ങളുണ്ട്. അതിലെല്ലാം ഉപരി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ജീവിതങ്ങളുണ്ട്. കെട്ടുകാഴ്ചകളുടെ അമിതഭാരമില്ലാത്ത കൊച്ചു സിനിമ panchayat jetty റിവ്യൂ. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആക്ഷേപഹാസ്യത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ MARIMAYAM team ഒന്നിക്കുന്ന സിനിമ എന്നതാണ് panjayath jetty എന്ന സിനിമയെ റിലീസിന് മുൻപേ ചർച്ചയാക്കിയത്. പ്രേക്ഷകർക്ക് സുപരിചിതരായ താരങ്ങൾ, ലളിതമായ ആഖ്യാനം, പരിചിതമായ പ്രമേയം, ചുരുക്കത്തിൽ കെട്ടുകാഴ്ചകളുടെ അമിതഭാരമില്ലാത്ത കൊച്ചു സിനിമയാണ് panjayath jetty. മറിമായം ടീമിലെ മണികണ്ഠൻ പട്ടാമ്പിയും സലീം ഹസനും ചേർന്നാണ് സിനിമയുടെ രചനയും സംവിധാനവും. കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കൊടുങ്ങാശ്ശേരി പഞ്ചായത്തിലാണ് കഥ നടക്കുന്നത്. പഞ്ചായത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഭരണപക്ഷവും അത് അട്ടിമറിക്കാൻ നടക്കുന്ന പ്രതിപക്ഷവും, ഇവർ തമ്മിലുള്ള ചെറുതും വലുതുമായ സംഘർഷങ്ങളാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ജനസമ്മതനുമായ ഓ കെ ആയി സലീം ഹസനും അധികാരത്തിലെത്താൻ സകല കുറുക്കുവഴികളും പ്രയോഗിക്കുന്ന പ്രതിപക്ഷ നേതാവ് വല്ലഭനായി മണികണ്ഠൻ പട്ടാമ്പിയും.
വരവേൽപ്പ്, പഞ്ചവടിപ്പാലം തുടങ്ങിയ ക്ലാസിക് സിനിമകളുടെ ഒരു മറിമായം പതിപ്പാണ് സിനിമ. പഞ്ചായത്തിലെ പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ, അവർക്കിടയിലെ പാരവെപ്പും പരദൂഷണവും, അതിനിടയിലുള്ള സാഹോദര്യം, ഇവയെല്ലാം കൃത്യമായി സിനിമയിൽ പകർത്തിവച്ചിരിക്കുന്നു. ചെറിയ കഥാപാത്രമായെത്തുന്ന അഭിനേതാക്കൾ പോലും മികച്ച അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. കേന്ദ്ര കഥാപാത്രങ്ങളായെത്തുന്ന സലിം ഹസനും മണികണ്ഠൻ പട്ടാമ്പിയുമാണ് സിനിമയുടെ നട്ടെല്ല്. സലിം ഹസനും രചന നാരായണൻകുട്ടിയും തമ്മിലുള്ള കെമിസ്ട്രിയും രസകരമാണ്. ഡയലോഗ് ഡെലിവറിയിലും പ്രകടനത്തിലും മുൻകാല സിനിമയേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമാണ് രചന കാഴ്ചവെച്ചിരിക്കുന്നത്. സ്നേഹ ശ്രീകുമാർ, നിയാസ് ബക്കർ, വിനോദ് കോവൂർ, മണി ഷൊർണൂർ, ഉണ്ണി ചെറുവത്തൂർ, രാഘവൻ, വീണ നായർ, മനോഹരിയമ്മ, സുധീർ പറവൂർ, അനു അരുൺ പുനലൂർ, ഉണ്ണി നായർ, ലക്ഷ്മി അനിൽ, ജെയിംസ് ഏലിയ, സേതുലക്ഷ്മി അമ്മ, പൗളി വിൽസൺ, സലീം കുമാർ എന്നിവരാണ് ചെറുതും വലുതുമായ വേഷങ്ങളിൽ എത്തുന്നത്. മറിമായം ടീമിന്റെ സിഗ്നേച്ചർ തമാശകളുടെ രീതി അതിന്റെ സ്വാഭാവികതയും സത്യസന്ധതയുമാണ്. എന്നാൽ സിനിമ ഇക്കാര്യത്തിൽ പ്രതീക്ഷയ്ക്കൊത്തു ഉയരുന്നില്ല എന്നത് പരിമിതിയായി അവശേഷിക്കുന്നു. നാട്ടുകാർക്ക് നല്ലത് വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പഞ്ചായത്ത് മെമ്പറുടെ ജീവിത സംഘർഷങ്ങൾ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന ഒരു ട്രാക്ക് സമാന്തരമായി പോകുന്നതിനിടയിൽ വരുന്ന ചില തമാശരംഗങ്ങളും ഡയലോഗുകളും സിനിമയുടെ ടോട്ടാലിറ്റിയോട് ചേർന്ന് പോകുന്നതായി അനുഭവപ്പെട്ടില്ല. സപ്തതരംഗ് ക്രിയേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡും ഗോവിന്ദ് ഫിലിംസും ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ക്രിഷ് കൈമളാണ് ക്യാമറ. ശ്യാം ശശിധരനാണ് സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. രഞ്ജിൻ രാജിന്റെ സംഗീതം സിനിമയ്ക്ക് യോജിക്കുന്നതായിരുന്നു. എല്ലാ മനുഷ്യർക്കും മനസ്സിനുള്ളിലൊരു ശൂന്യസ്ഥലിയും അവിടെ അയാളല്ലെങ്കിൽ അവൾ മാത്രം സൃഷ്ടിക്കുന്നൊരു ലോകവുമുണ്ട്. ആ ലോകത്തിന്റെ അധിപൻ അവർ മാത്രമായിരിക്കും. മറ്റാർക്കും കടന്നു കയറാനാവാത്തതും കടത്തിവിടാത്തതുമായൊരു ലോകമായിരിക്കും അത്. ആ ലോകത്ത് അയാളും അവളുമെല്ലാം പുതിയ കഥകൾ സൃഷ്ടിക്കും. അതിന് യാഥാർത്ഥ്യവുമായും പുറത്തു കാണുന്ന ലോകവുമായും യാതൊരു ബന്ധവുമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അത്തരമൊരു ലോകത്ത് ജോർജ് എന്ന രഘു നയിക്കുന്ന ജീവിതമാണ് ലെവൽ ക്രോസ്. റെയിലിനെ മുറിച്ചു കടന്നു പോകാൻ ആ മരുഭൂമിയിൽ ഒരു റോഡില്ലായിരുന്നു. ഒരു വാഹനം പോലും അതുവഴി കടന്നു പോകാനുമില്ല. രഘുവും അയാളുടെ കഴുതയായ സിഗ്നലുമല്ലാതെ ആ ചുറ്റുവട്ടത്തെങ്ങും ഒരു ജീവി പോലുമില്ല. എന്നിട്ടും അയാൾ സമയാസമയങ്ങളിൽ മൈലുകൾക്കകലെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഫോൺ വിളിക്ക് പിന്നാലെ ഗേറ്റടയ്ക്കും. യൂണിഫോം അണിഞ്ഞ് കൊടി പിടിച്ച് തീവണ്ടിക്ക് വഴിയൊരുക്കും. ഒന്നോ രണ്ടോ യാത്രാവണ്ടികളും വല്ലപ്പോഴും കുതിച്ചു പായുന്ന ഗുഡ്സുമാണ് അയാളുടെ ലോകം. അവിടേക്കാണ് തീവണ്ടിയിൽ നിന്നും വീണതെന്നും ചാടിയതെന്നും പറയുന്ന ശതാലി എത്തുന്നത്. മരുഭൂമിയിലെ ആ ലെവൽ ക്രോസിൽ ഒന്നും പുതിയതായി സംഭവിച്ചിട്ടില്ലെന്ന് അയാൾക്കറിയാം. സമയത്തിനും സമയം തെറ്റിയും ഓടുന്ന തീവണ്ടികൾ, കുന്നനപ്പുറത്തെ വിജനഗ്രാമത്തിൽ വെള്ളമെടുക്കാൻ പോകുന്ന അയാളും കഴുതയും. എന്നിട്ടും അയാൾക്കെല്ലാം പുതിയതായി തോന്നുന്നതിന് കാരണം ചതാലി എന്ന യുവതിയുടെ കടന്നുവരവായിരുന്നു.
അതിമനോഹരമായ മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ രണ്ട് മണിക്കൂറിൽ താഴെയുള്ള സമയത്തിനകം കാണാനാവുന്ന വിധത്തിൽ പണിതുവെച്ച ചലച്ചിത്രമാണ് ലെവൽ ക്രോസ്. ഒരു ലെവൽ ക്രോസിലെ ഗേറ്റ്മാനും അയാളുടെ സാഹചര്യങ്ങളുമാണ് പറയുന്നതെങ്കിലും അയാൾ കടന്നുപോകുന്ന വഴികളിലെ ഗേറ്റടവുകളും ട്രെയിൻ വേഗങ്ങളുമെല്ലാം ഇഴചേർത്താണ് സംവിധായകൻ അർഫാസ് അയ്യൂബ് തന്റെ ആദ്യ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സംഭാഷണങ്ങളും അവയ്ക്കിടയിലെ നിശബ്ദതയും കാഴ്ചയുടെ മൂന്നാം കണ്ണിലേക്ക് മരുഭൂമിയിലെ തീവ്ര വെളിച്ചത്തിൽ സൃഷ്ടിച്ചെടുത്ത ദൃശ്യങ്ങളുമായി സിനിമയെ ഗൗരവത്തിൽ സമീപിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുന്നതാണ്. ലെവൽ ക്രോസിന്റെ മേക്കിംഗ് അർഫാസ് അയ്യൂബിന്റെ സംവിധാന മികവ് പോലെ എടുത്തു പറയേണ്ടതുണ്ട് ആദം അയ്യൂബിന്റെ സംഭാഷണ രചനയും. മലയാളിക്ക് ഒട്ടും പരിചിതമില്ലാത്ത ഒരു ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. വിഭ്രമാത്മകമായ കാഴ്ചകൾ കാണുന്ന രഘുവിന്റെയും ചതാലിയുടെയും സിഞ്ചു ഫിലിപ്പിന്റെയും മനസ്സൊരുക്കാൻ ഇതിനേക്കാൾ നല്ലൊരിടം കണ്ടെത്താനായെന്ന് വരില്ല. ലെവൽ ക്രോസിന് സമീപം ഗേറ്റ്മാൻ താമസിക്കുന്ന ഇടത്തിനകത്ത് നടക്കുന്ന സംഭവഗതികളിലൂടെയുള്ള സിനിമ കാഴ്ചക്കാർക്കായി ട്വിസ്റ്റുകളുടെ പരമ്പരയാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. നിശബ്ദമായി കടന്നുപോകുന്നുവെന്ന് തോന്നിപ്പിക്കുമ്പോഴും പലയിടങ്ങളിലായി കാഴ്ചക്കാർക്ക് ഉദ്യോഗത്തിന്റെ ട്വിസ്റ്റിന്റെ ഉദ്യോഗജനകതയാണ് അനുഭവിക്കാനാവുക. താൻ അവതരിപ്പിക്കാൻ പോകുന്ന കഥാപാത്രത്തെ വളരെ വിശദമായി തന്നെ സിനിമയുടെ തുടക്കത്തിൽ അർഫാസ് അയ്യൂബ് തന്റെ രചനയിലും സംവിധാനത്തിലും പരിചയപ്പെടുത്തുന്നുമുണ്ട്. കേവലം മൂന്ന് കഥാപാത്രങ്ങളിലൂടെയാണ് ലെവൽ ക്രോസ് പറഞ്ഞു പോകുന്നത്. ആസിഫ് അലിയുടെയും അമല പോളിന്റെയും കരിയറിന്റെ മികച്ച കഥാപാത്രങ്ങളായിരിക്കും ജോർജ് എന്ന രഘുവും ചതാലി എന്ന രാഖിയും. ഷറഫുദ്ദീന്റെ സിഞ്ചോ ഫിലിപ്പിനോട് കാഴ്ചക്കാരന് തോന്നുന്ന വെറുപ്പ് തന്നെയാണ് അയാളുടെ അഭിനേതാവിലെ വിജയത്തെയും തീരുമാനിച്ചിരിക്കുന്നത്. അവസാന ഭാഗത്തെ അതിക്രൂരമായൊരു സംഭവത്തിന്റെ പര്യവസാനം പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചത് സംഗതിയുടെ ഭീകരത വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അത്തരമൊരു ദൃശ്യം പ്രേക്ഷകരിൽ ഉളവാക്കുന്ന ഭയാനകത സംവിധായകൻ തിരിച്ചറിയാതെ പോയത് മാത്രമാണ് സിനിമയുടെ ആകെ ഒരു നെഗറ്റീവ് വശമായിട്ട് തോന്നിയിട്ടുള്ളത്. സിനിമയുടെ മനോഹാരിത പോലെ വിനായക ശശികുമാറിന്റെ നല്ല വരികളിലെഴുതിയ ഗാനങ്ങളും മികച്ചു നിന്നു. സിനിമയുടെ ഒഴുക്കിനനുയോജ്യമായി വിശാൽ ചന്ദ്രശേഖർ സംഗീതവുമൊരുക്കി. അപ്പു പ്രഭാകറിന്റെ ക്യാമറയും ദീപു ജോസഫിന്റെ എഡിറ്റിംഗും അർഫാസിന്റെ കാഴ്ചാസ്വപ്നങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. ടൈറ്റിൽ ഡിസൈനിൽ ഉൾപ്പെടെ വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട് ഈ ചിത്രം. തുണീഷ്യൻ മരുഭൂമിയിലാണ് മാജിക്കൽ റിയലിസത്തിന്റെ വർണ്ണപ്പൂമ്പാറ്റ മലയാളത്തിന്റെ മണം പിടിച്ച് ലെവൽ ക്രോസ് കടന്നു പോകുന്നത്. നിങ്ങളുടെ ഉള്ളിലും തീർച്ചയായും ഒരു ശൂന്യസ്ഥലമുണ്ട്. അവിടെയുമുണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു ലോകത്തെ കുറേ കഥകൾ. അഭിഷേക് ഫിലിംസിന്റെ ബാനറിൽ രമേശ് പി പിള്ളയാണ് ലെവൽ ക്രോസ് നിർമ്മിച്ചിരിക്കുന്നത്.